എന്തൊക്കെയായിരുന്നു? ബി ജെ പിക്ക് മുന്നൂറ്, മുന്നൂറ്റമ്പത്, എൻ ഡി എക്ക് മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, അവസാനം പവനായി ശവമായി. രാഷ്ട്രീയ വിശാരദന്മാരും സട്ടാബസാറിലെ മൂപ്പിന്മാർക്കെല്ലാം ഇക്കാര്യത്തിൽ ഒരേ സ്വരമായിരുന്നു. എക്സിറ്റ് പോളുകൾ മൊത്തം നമ്പിയ ഓഹരി വിപണിയാകട്ടെ വോട്ടെണ്ണലിന്റെ തലേന്നാൾ വെച്ചടി വെച്ചടി കയറി സകല റെക്കോർഡും തകർത്ത് അംബാനിയെയും അദാനിയെയും കൂടുതൽ കൂടുതൽ ധനികരാക്കി. അപ്പോഴും അവരറിഞ്ഞില്ല ഈ നാട്ടിലെ പാവപ്പെട്ട ദരിദ്രനാരായണന്മാരുടെ വിരൽ ചൂണ്ടിയത് അസമത്വത്തിനും അഹങ്കാരത്തിനും നേരെ ആയിരുന്നുവെന്ന്. ഇ വി എം തുറന്നപ്പോൾ exit poll വിദഗ്ധരുടെ പടക്ക കമ്പനി ഗുദാഹവ. ഇതാ ഇങ്ങനെയൊക്കെയായിരുന്നു ഓരോരുത്തരുടെയും പ്രവചനം. സർവം മോദിമയം. India Today Axis My India പറഞ്ഞത് എൻ ഡി എക്ക് മുന്നൂറ്റി അറുപത്തിയൊന്ന് മുതൽ നാനൂറ്റൊന്ന് സീറ്റ് കിട്ടുന്നതാണ്. ഇന്ത്യക്കാകട്ടെ നൂറ്റി മുപ്പത്തൊന്ന് മുതൽ നൂറ്ററുപത്താറ് വരെ കിട്ടും. മറ്റുള്ളവർക്ക് പത്ത് സീറ്റ് കിട്ടും. A B P C voter പറഞ്ഞത് എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തി മൂന്നും മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ, ഇന്ത്യക്ക് നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിരണ്ട് വരെ. ടുഡേ ചാണക്യ പറഞ്ഞത് എൻ ഡി എക്ക് മുന്നൂറ്റി എൺപത്തഞ്ചിൽ നിന്ന് നാനൂറ്റി പതിനഞ്ച് സീറ്റ് വരെ, ഇന്ത്യ വെറും തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെ നേടും. India T V C N X സർവേയും വ്യത്യസ്തമൊന്നും ആയിരുന്നില്ല. എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ നാനൂറ്റൊന്ന് സീറ്റ്, ഇന്ത്യ മുന്നണിക്കാകെ നൂറ്റി മുപ്പത്തൊമ്പത് വരെ കിട്ടിയാ കിട്ടി. ഇതായിരുന്നു എല്ലാത്തിൻ്റെയും കണക്ക്. പോൾ ഓഫ് പോൾസ് നോക്കുമ്പോൾ എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത്തൊൻപതും ഇന്ത്യക്ക് നൂറ്റി മുപ്പത്താറ്, മറ്റുള്ളവർക്ക് ഇരുപത്തിയെട്ട്. ഒടുവിൽ ഫലം വന്നപ്പോഴോ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, മറ്റുള്ളവർ പതിനെട്ട്. ഇപ്പം എങ്ങനെ ഇരിക്കണം? ഗോദി മീഡിയയുടെ മോദി പോൾ എന്ന് രാഹുൽ പറഞ്ഞത് പിന്നെ സുമ്മാവാ. പ്രവചിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാ ഇങ്ങനെയൊക്കെയാണ്. ഇന്ത്യ ടുഡേയുടെ ന്യൂസ് ഫ്ലോറിൽ ലൈവിലിരുന്ന് ആക്സിസ് my ഇന്ത്യയുടെ മേധാവി പ്രകാശ് ഗുപ്ത പൊട്ടിക്കരഞ്ഞു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറിലേറെ സീറ്റെന്ന് പ്രവചിച്ച പ്രശാന്ത് കിഷോർ വെള്ളം കുടിച്ചു, വാക്കുകൾ വിഴുങ്ങി. ബ്രോക്കറേജ് ഏജൻസികളായ J M Financial, Bernstein, I I F L, Phillip Capital എന്നിവരെല്ലാം ഇപ്പോൾ മിണ്ടുന്നില്ല. ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി മുപ്പത് സീറ്റ് പ്രവചിച്ച രാഷ്ട്രീയ നിരീക്ഷകരും മൗനത്തിലാണ്. എന്നാൽ ഇതിനേക്കാൾ കോമഡിയായ പ്രവചനം നടത്തിയ ഒരു മാധ്യമമുണ്ട്, ദേശബന്ധു പത്രത്തിൻ്റെ യൂട്യൂബ് ചാനൽ. കൃത്യം വിപരീതമായിരുന്നു അവരുടെ exit poll. അവർ പറഞ്ഞത് എൻ ഡി എ ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ, ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ, മറ്റുള്ളവർ ഇരുപത്തിയൊൻപത് മുതൽ അൻപത്തൊന്ന് വരെ. അന്തിമഫലം വന്നപ്പോൾ അതും ചീറ്റി. തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനും സ്വരാജ് ഇന്ത്യ പാർട്ടി നേതാവുമായ യോഗേന്ദ്ര യാദവിന്റെ കണക്കുകൂട്ടലും കുറച്ചെങ്കിലും യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിന്നു. ഇരുന്നൂറ്റി അറുപത് സീറ്റ് വരെയാണ് എൻ ഡി എ സഖ്യത്തിന് മൊത്തമായി യോഗേന്ദ്ര യാദവ് പ്രവചിച്ചത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും സഞ്ചരിച്ചായിരുന്നു യോഗേന്ദ്ര കണക്കുകൾ നിരത്തിയത്. സട്ടാ ബസാറിലെ പന്തയപ്പണവും ഓഹരി വിപണിയിലെ കുതിച്ചുകയറ്റവും കണ്ട് പണമിറക്കിയവർക്കും നഷ്ടക്കച്ചവടമായി എല്ലാം. രണ്ടായിരത്തി പത്തിലെ ഫിഫ വേൾഡ് കപ്പ് കാലത്ത് വിജയികളെ കൃത്യമായി പ്രവചിച്ച ഒരു നീരാളി ഉണ്ടായിരുന്നു, പോൾ നീരാളി. ഓരോ മത്സരത്തിലെയും വിജയിയെ കൃത്യമായി തന്നെ പോൾ നീരാളി പ്രവചിച്ചു. പക്ഷേ ഇന്ത്യൻ തിരഞ്ഞെടുപ്പിലെ വിജയം പ്രവചിക്കുന്ന പോൾ നീരാളികളുടെ കൈകൾ ചിലപ്പോഴെല്ലാം പണത്താൽ ചലിക്കപ്പെടുന്നവയാണ് എന്ന് മാത്രം. അതുകൊണ്ടാണ് ഇങ്ങനെ പിഴയ്ക്കുന്നതും പിന്നെ കരയേണ്ടി വരുന്നതും.